എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ശതകോടീശ്വരന്മാരും സഹസ്ര കോടീശ്വരന്മാരും വർദ്ധിച്ചു വരികയാണ്. എന്നാൽ അതിന്റെ മറുവശം ദരിദ്ര കോടികളുടെ എണ്ണം പെരുകുന്നുവെന്നുള്ളതാണ്. അതായത് ഉള്ളവർക്ക് പെരുകുന്നു, ഇല്ലാത്തവര് പരമദരിദ്രരായിട്ട് മാറുന്നു. ഈ ഒരു അവസ്ഥ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചും പറയാമെന്ന് തോന്നുന്നു. അറിവുള്ള കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും തന്നെ അറിയാം. ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും ഒന്നും തന്നെ അറിയില്ല. സ്വന്തം പേര് പോലും തെറ്റുകൂടാതെ എഴുതാൻ അറിയാത്ത നല്ല മാർക്കുള്ള കുട്ടികളെ ധാരാളമായിട്ട് കാണാൻ കഴിയും. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രശംസനീയമായ വാക്കുകളെ വിലയിരുത്തേണ്ടത്. അദ്ദേഹം പറഞ്ഞു, 2025-ലെ SSLC പരീക്ഷ ജയിക്കണമെങ്കിൽ എഴുത്ത് പരീക്ഷയിൽ 30 മാർക്ക് നിർബന്ധമായും നേടിയിരിക്കണം. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു അവലോകന യോഗത്തിലാണ് ഈ അഭിപ്രായം ഉണ്ടായത്. എന്നാൽ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ അധ്യാപക സംഘടനയായ KSTA, വിദ്യാർത്ഥി സംഘടനയായ SFI, അതുപോലെ തന്നെ ഇടതുപക്ഷ ചായ്വുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ അഭിപ്രായത്തെ എതിർക്കുകയുണ്ടായി. അവർ പറഞ്ഞത്, ഇത് നയമായിട്ട് സ്വീകരിച്ചാൽ പാവപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ വിദ്യാർത്ഥികൾക്ക് അത് വലിയ തിരിച്ചടിയാകും, അവരുപേക്ഷിക്കപ്പെടും, അത് പാടില്ല. ഇടതുപക്ഷ സർക്കാർ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പക്ഷത്ത് നിൽക്കണം. അങ്ങനെ നിൽക്കുക വഴി മറ്റാർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അപകടമുണ്ടായാലും നഷ്ടമുണ്ടായാലും തരക്കേടില്ല എന്നുള്ള ഒരു മുടന്തൻ ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് മേൽപ്പറഞ്ഞ പ്രസ്ഥാനങ്ങൾ മുഴുവൻ ഇതിനെ ഒറ്റക്കെട്ടായിട്ട് എതിർത്തത്. എന്നാലും മന്ത്രി ഈ നിലപാടിൽ ഉറച്ചു നിന്നു. അത് ശ്ലാഘനീയമായൊരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിലെ വിജയ ശതമാനം എന്ന് പറയുന്നത് ഏതാണ്ട് 100-നോടടുത്താണ്. മാർക്കുണ്ട്, പക്ഷേ അറിവില്ല. മാർക്കുണ്ട്, കഴിവില്ല. മാർക്കുണ്ട്, അതിനാനുപാതികമായിട്ടുള്ള പെർഫോമൻസ് ഇല്ല. ഇന്ന് മാർക്ക് കൊണ്ട് ഒരാൾക്ക് ജീവിച്ചു പോകാനാവില്ല. തൊഴിൽ വിപണിയിൽ പരിശോധിക്കുന്നത് എത്ര മാർക്കുണ്ട് എന്നല്ല, എന്തറിയാമെന്നാണ്. ജോലി അറിയാമോ, കഴിവുണ്ടോ, അതിനുള്ള ശേഷിയുണ്ടോ എന്നാണ് പരിശോധിക്കുക. പൊതുവിദ്യാഭ്യാസത്തിലൂടെ മാർക്ക് വാങ്ങി പുറത്തു വരുന്ന കുട്ടികൾക്ക് നല്ല സർവകലാശാലകളിൽ അഡ്മിഷന് കിട്ടുന്നില്ല. മാർക്കില്ലാത്തത് കൊണ്ടല്ല, അവർ നടത്തുന്ന യോഗ്യതാ പരീക്ഷകൾ വിജയിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. IITകളിൽ, IIMകളിൽ, കേന്ദ്ര സർവകലാശാലകളിൽ, കേരളത്തിന് പുറത്തുള്ള പ്രശസ്തമായ മറ്റ് സർവകലാശാലകളിൽ നമ്മുടെ കേരളത്തിൽ പഠിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഉയർന്ന മാർക്കുമായിട്ട് എത്തുന്നവർക്ക് അവിടെ പ്രവേശനം ലഭിക്കുന്നില്ല. കാരണം അവർ നടത്തുന്ന കടുകട്ടിയായ പരീക്ഷാ വിജയം കൈവരിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. പ്ലസ് ടുവിന് 1200 മാർക്കും വാങ്ങിപ്പോകുന്ന കുട്ടികൾക്ക് കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് ഡൽഹിയിലെ പല സർവകലാശാലകളിലും 98% മാർക്കായിട്ടേ 100% മാർക്കിനെ അവർ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടുത്തെ പരീക്ഷ ജയിക്കുകയും ഇൻ്റർവ്യൂ പാസ്സാവുകയും വേണം. ആ സർവകലാശാലയിൽ അങ്ങനെയാണ് പ്രവേശനം ലഭിക്കുക. ഇതുപോലെ തന്നെയാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ, UPSC പോലെയുള്ള ഉയർന്ന സമിതികൾ നടത്തുന്ന പരീക്ഷകളിൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കാതെ വരുന്നത്. നമ്മുടെ നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഗണിതം, ഈ മെൻ്റൽ എബിലിറ്റി, അതുപോലെ റീസണിങ് പോലെയുള്ള മേഖലകളിൽ മികവ് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് സർക്കാർ എല്ലാവരെയും ജയിപ്പിക്കുന്ന രീതി അവസാനിപ്പിക്കാതെ നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഭാവി സുരക്ഷിതമാക്കാൻ സാധിക്കുകയില്ല. സർക്കാരിൻ്റെ മാർക്ക് ദാനത്തിലൂടെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ കഴിയുമെങ്കിലും സർക്കാർ യഥാർത്ഥത്തിൽ അവരെ ജീവിതത്തിൽ തോൽപ്പിക്കുകയാണ്. മാതാപിതാക്കളും ഈ സത്യം തിരിച്ചറിയണം. ഇപ്പോൾ കണ്ടിന്യൂവസ് വാല്യുവേഷനാണ്, അതായത് നിരന്തര മൂല്യനിർണയം. 20 മാർക്ക് അവർക്ക് അതിലൂടെ ലഭിക്കും. 10 മാർക്കാണ് എഴുത്ത് പരീക്ഷയിലൂടെ നേടേണ്ടി വരുന്നത്. അങ്ങനെ കുട്ടികൾ പഠിച്ചു വരുന്നത് കൊണ്ടാണ് നിലവാര തകർച്ചയുണ്ടാവുക.
അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് 30 മാർക്ക് എഴുത്തു പരീക്ഷയിൽ നേടണമെന്ന കർശനമായ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അത് ഏതെല്ലാം എതിർപ്പുകളുണ്ടായാലും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രയോജനകരമായി തീരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിനിടയിൽ പറയട്ടെ, നമ്മുടെ മലയാള പാഠാവലിയിൽ അക്ഷരമാല തിരിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിലും വിദ്യാഭ്യാസ മന്ത്രി വിജയം വരിക്കുകയുണ്ടായി. അത് തീർച്ചയായും വലിയൊരു കാര്യമാണ്. അക്ഷരം പഠിക്കാതെ എങ്ങനെയാണ് ഭാഷ പഠിക്കുക, സാഹിത്യം പഠിക്കുക? ഉള്ളടക്കം കൃത്യമായ രീതിയിൽ പരീക്ഷാ പേപ്പറിൽ ഉത്തരമായിട്ട് എഴുതാൻ കഴിയുക? ഭാഷയറിയാതെ എങ്ങനെയാണ് കൃത്യമായി ഉത്തരങ്ങൾ എഴുതാൻ കഴിയുക? ഒരു കാര്യം കൂടി നമ്മൾ ഇത് സംബന്ധിച്ച് ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് കുട്ടികളുടെ പഠന നിലവാരം ഉയരുകയില്ല. കുട്ടികളുടെ പഠന നിലവാരം ഉയരുന്നത് നല്ല സിലബസ് ഉണ്ടാകുമ്പോഴും അതിനേക്കാൾ പ്രഗത്ഭരായ അധ്യാപകർ ഉണ്ടാകുമ്പോഴുമാണ്. അധ്യാപക പരിശീലനം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരെന്തു ചെയ്യുന്നുവെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മോണിറ്റർ ചെയ്യുന്നതും പ്രധാനപ്പെട്ട കാര്യമായി കരുതണം. കേരളത്തെക്കാൾ സാമ്പത്തികമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ പഠന നിലവാരം കൂടുതലാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. മാത്രവുമല്ല, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ബഡ്ജറ്റിൽ കൂടുതൽ പണം നീക്കിവെക്കേണ്ടതും ആവശ്യമാണ്. കേരളത്തിൽ 14% ബഡ്ജറ്റിൻ്റെ വിദ്യാഭ്യാസ ഓഹരി. ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അത് 21% മുകളിലാണ്. ഇത് തീർച്ചയായിട്ടും കുട്ടികളുടെ പഠന നിലവാരത്തെ സ്വാധീനിക്കും. മറ്റൊരു കാര്യമുള്ളത്, ഈ രാഷ്ട്രീയക്കാരുടെ അതിര് കടന്ന ഇടപെടൽ നിർബന്ധമായിട്ടും ഒഴിവാക്കണമെന്നുള്ളതാണ്. രാഷ്ട്രീയക്കാർ നയങ്ങൾ രൂപീകരിച്ചു കൊള്ളട്ടെ. വിദ്യാഭ്യാസ മേഖല അക്കാദമിക വിദഗ്ധരുടെ കൈകളിൽ ഭദ്രമായിരിക്കണം.
അതില്ല എങ്കിൽ എന്തെല്ലാം ചെയ്താലും നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയരുകയില്ല. എല്ലാവരും ഓർമ്മിക്കേണ്ട കാര്യം, ഇന്ത്യയുടെ ഭാവി ക്ലാസ് മുറികളിലാണ് എന്ന് നേരത്തെ പറഞ്ഞ പ്രധാനമന്ത്രി നെഹ്റുവിൻ്റെ വാക്കുകളാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നമ്മുടെ കുട്ടികളിലും യുവജനങ്ങളിലുമാണ്. അവരെ എല്ലാ വിധത്തിലും സജ്ജരാക്കുന്നതിന് സഹായകമാകണം നമ്മുടെ വിദ്യാഭ്യാസം.